Hi guys, welcome to our new journey. So ഇന്ന് നമ്മൾ പോകുന്നത് പോണ്ടിച്ചേരിയിലേക്കാണ്. സത്യം പറഞ്ഞ ഫ്രണ്ട്സിനെ യാത്രയാക്കാൻ വേണ്ടി പോയതാണ് ഞങ്ങൾ. ലാസ്റ്റ് മൊമെൻറ്റിൽ ഞങ്ങളും കയറിക്കൂടി. അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ ഫ്രണ്ട്സും കൂടി യാത്ര സ്റ്റാർട്ട് ചെയ്തു. സോ അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. ബൈക്കിൻ്റെ കുറച്ച് സ്പെയർസ് വാങ്ങാനുണ്ട്. കാരണം നമുക്ക് കുറച്ച് പണി വന്നിട്ടുണ്ട് ബൈക്കിന്. സോ അതന്വേഷിച്ചാണ് ഇപ്പോൾ ഞങ്ങളുടെ പോക്ക്. സോ ഹായ് ഗായ്സ്, ദാ നമ്മുടെ വണ്ടീനെ നമ്മൾ പണിയാൻ കേട്ടിട്ടുണ്ട്. വേറൊന്നുമല്ല, വരുന്ന വഴിക്ക് നമ്മുടെ ചെയിൻ അത്യാവശ്യം നല്ല രീതിക്ക് ലൂസായായിരുന്നു. സോ അതിൻ്റെ ചെയിൻ സോക്കറ്റും അതേപോലെ തന്നെ കുറച്ച് മെയിൻ്റനൻസ് വർക്കും ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾ കയറ്റിയതാണ്. അറിയാലോ, നമ്മളൊരു സഡൻ പ്ലാൻ ആയിരുന്നല്ലോ. സോ ഒരു മെയിൻ്റനൻസ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞിട്ടാണ് നമുക്ക് സ്പെയർ പോലും കിട്ടിയത്. എന്തായാലും ഇപ്പം എന്തായാലും പണിയാൻ കിട്ടി. സോ ഞങ്ങൾ ഇനി സ്ട്രേറ്റ് ടു പോണ്ടിച്ചേരിയാണ്. കാരണം സ്പെയർ അന്വേഷണം നടന്ന് നല്ല രീതിക്ക് ഞങ്ങൾ ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോണ്ടിച്ചേരി എത്തി. ഇനി നേരെ റിസോർട്ടിൽ പോവുക, എല്ലാവരെയും കാണുക, ഫുഡ് കഴിക്കുക, നല്ല രീതിയിൽ കിടന്നുറങ്ങുക. ഈശ്വരാ, ശരിക്കും ഡെഡായി.